സ്വാഗതംസ് താഴെപ്പാലം പ്രതിസന്ധികൾക്കിടയിലും മലപ്പുറം കോപ്പറേറ്റീവ് സ്പിന്നിംഗ് മിൽ നേടിയ നേട്ടങ്ങൾ അഭിനന്ദാർഹമാണെന്ന് വ്യവസായ വകുപ്പ് മന്ത്രി പി രാജീവ് മലപ്പുറം കോപ്പറേറ്റീവ് സ്പിന്നിംഗ് മില്ലിന്റെ നവീകരിച്ച കോൺവെന്റിങ് ഡിപ്പാർട്ട്മെന്റിന്റെയും പുതിയ സിംപ്ലക്സ് മെഷീന്റെയും പ്രവർത്തനോദ്ഘാടനം നിർവഹിക്കുകയായിരുന്നു അദ്ദേഹം യന്ത്രവൽകൃത കാലഘട്ടത്തിൽ പൊതുവെ സ്പിന്നിംഗ് മില്ലുകൾ വൻ പ്രതിസന്ധിയാണ് നേരിടുന്നത് ഇതിനിടയിലും മികച്ച വരുമാനം കണ്ടെത്താൻ മലപ്പുറം കോപ്പറേറ്റീവ് സ്പിന്നിംഗ് മില്ലിന് സാധിച്ചിട്ടുണ്ട് ഇരുപത്തഞ്ച് ടു നൂറ് കോടി രൂപയ്ക്കിടയിൽ വിറ്റുവരുമാനമുള്ള മില്ലുകൾക്ക് വ്യവസായ വകുപ്പ് ഏർപ്പെടുത്തിയ പ്രഥമ പുരസ്കാരം നേടിയത് ഇതിന് ഉദാഹരണമാണ് ടെക്നോളജി അനുസരിച്ചുള്ള മാറ്റങ്ങൾ കൊണ്ടുവന്നാൽ കൂടുതൽ ഉൽപാദനവും അതുവഴി ലാഭവും ഉയർത്താൻ സാധിക്കും കമ്പനി എന്നത് സർക്കാർ വകുപ്പുകളല്ല പൊതുമേഖലാ സ്ഥാപനങ്ങൾ പ്രതിസന്ധി നേരിടുമ്പോൾ സർക്കാർ സഹായം ും എന്നാൽ കമ്പനി ലാഭത്തിലാക്കി അതിൽ നിന്നും വേതനവും മറ്റു ആനുകൂല്യങ്ങളും നൽകാൻ സാധിക്കണം അതിന് മത്സര സ്വഭാവത്തോടെ തൊഴിലാളികളും പ്രവർത്തിക്കണം സർക്കാരിന്റെ സഹായങ്ങൾക്കായി മാത്രം കാത്തു നിൽക്കരുതെന്നും ഫാഷൻ ഡിസൈനിങ് പോലുള്ള വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ മലപ്പുറം സ്പിന്നിംഗ് മിൽ അങ്കണത്തിൽ സ്ഥാപിക്കാനുള്ള പദ്ധതികൾ തയ്യാറാക്കുമെന്നും അദ്ദേഹം പറഞ്ഞു കൃത്യസമയത്ത് കിട്ടിയാൽ സമയത്ത് ഡെലിവറി ഇല്ലെങ്കിൽ പെനാൽറ്റി വരും പല പ്രശ്നങ്ങളും വരും റോ മെറ്റീരിയലിൻ്റെ കാശ് അപ്പോൾ കൂടും കോട്ടയതിനനുസരിച്ച് കൊടുക്കാൻ പറ്റില്ല അപ്പോൾ നമ്മുടെ റിവോൾവിംഗ് ഫണ്ട് തിരഞ്ഞെടുക്കപ്പെട്ട ഒരു പത്ത് കമ്പനിയാണെങ്കിൽ പത്ത് കമ്പനികളുടെ ഡ്യൂസ് ഒക്കെ ക്ലിയർ ചെയ്യുക നമ്മുടെ കടം ഇക്വിറ്റി ആക്കുക അപ്പോൾ ബാങ്കബിളായി വർക്കിംഗ് ക്യാപിറ്റൽ നൂറ് കോടി രൂപയാണെങ്കിൽ അല്ലെങ്കിൽ നൂറ് രൂപയാണെങ്കിൽ നമ്മൾ ഇരുപത്തഞ്ച് രൂപ ബാങ്കിലേക്ക് കൊടുക്കും ബാങ്ക് നൂറ് രൂപ കമ്പനിക്ക് കൊടുക്കും തിരിച്ചു പൈസ വരുന്ന എസ്ക്രോ അക്കൗണ്ട് ആയിരിക്കും നേരെ ബാങ്കിലേക്ക് പോകും ബാങ്ക് മേവറിൻ്റെ ഇതും എടുത്തിട്ട് നമ്മുടെ ഇരുപത്തഞ്ചിൽ തന്നെ ബാക്കി കമ്പനിയിലേക്ക് പോകും അങ്ങനെ വന്നാൽ നമുക്ക് ഒരു പത്ത് മുപ്പത് കമ്പനികൾ ലാഭത്തിലാക്കാൻ പറ്റുമെന്നാണ് ഞങ്ങളിപ്പോൾ കണ്ടിട്ടുള്ളത് ആ റിവോൾവിംഗ് ഫണ്ട് മന്ത്രിസഭ കൂടി ചർച്ച ചെയ്ത് അംഗീകരിച്ചാൽ നല്ലൊരു മാറ്റം വരുത്താൻ കഴിയുമെന്ന് പ്രതീക്ഷിക്കുന്നു സ്പിന്നിംഗ് മിൽ അങ്കണത്തിൽ നടന്ന പരിപാടിയിൽ മലപ്പുറം നഗരസഭാ അധ്യക്ഷൻ മുജീബ് കാടേരി അധ്യക്ഷത വഹിച്ചു മാനേജിംഗ് ഡയറക്ടർ എം കെ സലീം റിപ്പോർട്ട് അവതരിപ്പിച്ചു ബി പി ടി മെമ്പർ സെക്രട്ടറി പി സതീഷ് കുമാർ ഡയറക്ടർ കെ മജ്നു ജില്ലാ വ്യവസായ കേന്ദ്രം ജനറൽ മാനേജർ ആർ ദിനേഷ് വാർഡ് കൌൺസിലർ സജീർ കളപ്പാടൻ സ്പിന്നിംഗ് മിൽ മുൻ ചെയർമാൻ പാലോളി അബ്ദുൾ റഹ്മാൻ പ്രിയദർശിനി കോപ്പറേറ്റീവ് സ്പിന്നിംഗ് മിൽ ചെയർമാൻ ടി എം തോമസ് ജില്ലാ സ്പോർട്സ് കൌൺസിൽ പ്രസിഡന്റ് വി പി അനിൽ എം പി ഹംസ കെ പി സക്കീർ ഹുസൈൻ എന്നിവർ സംസാരിച്ചു സ്പിന്നിംഗ് മിൽ ചെയർമാൻ പി മുഹമ്മദ് യൂസഫ് സ്വാഗതവും ഡെപ്യൂട്ടി മാനേജർ കെ കെ രാജൻ നന്ദിയും പറഞ്ഞു വെട്ടന്യൂസ് മലപ്പുറം